ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുമ്പോൾ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു 5 ആപ്ലിക്കേഷൻ നമ്മൾ പരിചയപ്പെടുത്താൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ ആപ്പ് ഗൂഗിൾ കീപ് നോട്ട്സ്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും നോട്ട്സ് എഴുതിക്കണമെന്നുണ്ടെങ്കിൽ അത് ഇമേജ് ആയിക്കോട്ടെ, ഓഡിയോ ആയിക്കോട്ടെ, ടെക്സ്റ്റ് ആയിക്കോട്ടെ, അത് കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ ഒരു ആപ്ലിക്കേഷനാണ് കീപ് നോട്ട്സ്. ഗൂഗിളിൻ്റെ സ്വന്തം ആപ്പാണ് കീപ് നോട്ട്സ്. മാത്രമല്ല റിമൈൻഡേഴ്സ്, ലേബിൾസ് അങ്ങനെ കുറേ പരിപാടികൾ നടക്കും. മാത്രമല്ല ഇത് ഗൂഗിളിൻ്റെ സ്വന്തം ഒരു ആപ്പാണിത്. ഇതിന് ഗൂഗിൾ നൽകുന്ന ഒരു സിമ്പിൾ ഇൻ്റർഫേസാണ്. അത് മാത്രമല്ല അത് എക്കോസിസ്റ്റമായിട്ട് ഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അതായത് വിൻഡോസ്, iOS, Android എന്നീ ഫോണുകളിലൊക്കെ വർക്ക് ചെയ്യുന്നതാണ്. കമ്പ്യൂട്ടറിൽ യൂസ് ചെയ്യാൻ വേണ്ടി സുഖമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ആപ്പാണ് ഈ കീപ് നോട്ട്സ്. രണ്ടാമത്തെ app Adobe Lightroom. Adobe Lightroom എന്ന് പറയുമ്പോൾ ഈ ആപ്പ് യൂസ് ചെയ്യുന്നത് ഫോട്ടോ എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ആപ്പ് യൂസ് ചെയ്യുന്നത്. ധാരാളം ഫിൽറ്റേഴ്സ്, പ്രീസെറ്റ്സ് ഒക്കെ ഈ ആപ്പിൽ ഇൻബിൽഡ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. വിൻഡോസിലെ, അതായത് കമ്പ്യൂട്ടറിലെ ഫോട്ടോഷോപ്പ് യൂസ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും. അതായത് ഫോട്ടോഷോപ്പ് എന്ന് പറയുമ്പോൾ ഏറ്റവും ഏറ്റവും ഹയസ്റ്റ് ഒരു ആപ്പാണ്, സോഫ്റ്റ്വെയറാണ് ഫോട്ടോഷോപ്പ്. ഫോട്ടോ എഡിറ്റിങ്ങിനെ പറ്റിയിട്ട് ആ ഫോട്ടോഷോപ്പിൻ്റെ സ്വന്തം ആപ്പാണ് ഈ അഡോബ് ഫോട്ടോ ലൈറ്റ് റൂം. ഇതിൽ ഫിൽറ്റേഴ്സ്, ടൂൺ കാർവ് മാത്രമല്ല പ്രീസെറ്റ്സ് ഒക്കെ ധാരാളം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് ഫോട്ടോ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അഡോബ് ലൈറ്റ് റൂം യൂസ് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ ആപ്പ് ക്രഞ്ചി റോൾ. അതായത് ഈ ആനിമേഷൻ ലവേഴ്സിന് വേണ്ടിയിട്ടുള്ള ആപ്പാണ് ഈ ക്രഞ്ചി റോൾ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ആനിമീസ് ഇതിലുണ്ട്. മാത്രമല്ല നെറ്റ്ഫ്ലിക്സായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നെറ്റ്ഫ്ലിക്സ് ഉള്ളതിനെക്കാട്ടും ധാരാളം ആനിമി സീരീസ്, മൂവീസ് എല്ലാം ഈ ക്രഞ്ചി റോൾ എന്ന് പറഞ്ഞ ആപ്പിലുണ്ട്. ഇത് ടോട്ടലി ഫ്രീ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. മാത്രമല്ല ഇത് പ്രീമിയം ആയിട്ടുള്ള വേർഷൻ ഉണ്ട്. അത് നമ്മൾ ആഡ് ഫ്രീ ആയിട്ട് സ്ട്രീം ചെയ്യാൻ മാത്രമല്ല ഫുൾ HD-യിലും HD-യിലും സ്ട്രീം ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല ഇതിൽ ഇഷ്ടം പോലെ ആനിമീസ് ഉണ്ട്. നാലാമത്തെ ആപ്പ് സ്കൈ സ്കാനർ. ഇത് വിദേശത്തേക്കുള്ള യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ സ്കൈ സ്കാനർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ധാരാളം ഹോട്ടൽസ് കമ്പയർ ചെയ്യാം, ഫ്ലൈറ്റ്സ് അതിൻ്റെ റേറ്റ്സ് കമ്പയർ ചെയ്യാം. ഇന്ന സ്ഥലത്തേക്ക് ഇത്ര ഇന്ന ടൈമിൽ രണ്ടിലധികം ഫ്ലൈറ്റ് ഉണ്ടെങ്കിൽ ആ ഫ്ലൈറ്റ്സ് കമ്പയർ ചെയ്ത് നമുക്ക് ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അഞ്ചാമത്തെ ആപ്പ്, ഈ ആപ്പിൽ രണ്ട് ആപ്പ് പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തെ ആപ്പ് ഗൂഗിൾ ഡ്രൈവ്, രണ്ടാമത്തെ ആപ്പ് ഗൂഗിൾ കോൺടാക്ട്സ്. ഗൂഗിൾ ഡ്രൈവിൽ 15 GB-യോളം സ്റ്റോറേജ് ഫ്രീ ആയിട്ട് ഗൂഗിൾ തരുന്നുണ്ട്. മാത്രമല്ല പ്രീമിയം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2 TB വരെ, അതായത് 2000 GB വരെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. മാത്രമല്ല ഇത് കംപ്ലീറ്റ്ലി 15 GB free ആണ്. നിങ്ങൾക്ക് എന്ത് ഫയൽസ് വേണമെങ്കിലും അപ്ലോഡ് ചെയ്യാൻ പറ്റും. വീഡിയോ ആയിക്കോട്ടെ, ഫോട്ടോ ആയിക്കോട്ടെ, ഓഡിയോ ആയിക്കോട്ടെ, എന്തെങ്കിലും അപ്ലോഡ് ചെയ്യാനുള്ള സംവിധാനം തരുന്നുണ്ട്. മാത്രമല്ല അത് സ്റ്റോർ ചെയ്യുന്നത് മാത്രമല്ല ഷെയർ ചെയ്യാനുള്ളൊരു സംവിധാനം ഈ ആപ്പ് തരുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ രണ്ടാമത്തെ ആപ്പ്, അതായത് ഗൂഗിൾ കോൺടാക്ട്സ്, അതിനെപ്പറ്റി പറയാം. അതായത് നിങ്ങളിപ്പോൾ ഒരു ഫോൺ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോൺടാക്ട്സ് ഫുള്ള് നഷ്ടപ്പെടും. പക്ഷേ ഈ ഗൂഗിളിൻ്റെ കോൺടാക്ട്സ് എന്ന് പറഞ്ഞ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഡാറ്റ ഫുള്ളും ബാക്കപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ ഫോൺ വാങ്ങുമ്പോഴും പണ്ടത്തെ കോൺടാക്ട്സ് വീണ്ടും അതിൽ നിന്ന് എടുക്കും. ഇതിന് ഓട്ടോ സിങ്കിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മൾ ഏതൊക്കെ കോൺടാക്ട്സ് സേവ് ചെയ്തിരിക്കുന്നത് അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് സിങ്ക് ചെയ്ത് ഗൂഗിളിക്ക് ഫീഡ് ചെയ്ത് വെക്കുന്നതായിരിക്കും. മാത്രമല്ല ഇത് ഗൂഗിളിൻ്റെ എക്കോസിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്. ഗൂഗിളിൻ്റെ ജിമെയിൽ, കലണ്ടർ, ഗൂഗിളിൻ്റെ മീറ്റ്, ഈ ആപ്പിലൊക്കെ ഇതിൻ്റെ എക്കോസിസ്റ്റം വർക്ക് ചെയ്യുന്ന ഒരു സംവിധാനം കൂടി ഇതിനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ, ഷോർട്ടായി പോയി. ഇനി അടുത്ത വീഡിയോ നമുക്ക് റെഡിയാക്കാം. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.